ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളി മഹേശ്വരി സിൽക്ക് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത്തവണയാണെങ്കിൽ നല്ലൊരു ഓഫർ പ്രൈസിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്തവണത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആയിരത്തി മുന്നൂറ്റി എൺപതായിരുന്നു റേറ്റ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ റേറ്റ് കുറച്ച് എല്ലാവർക്കും എടുക്കാൻ പാകത്തിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഒരു കലങ്കാരി പ്രിന്റാണ് വരിക. ബേസ് കളർ ആണെങ്കിൽ ഒരു യെല്ലോ ബ്രൗൺ ബേസ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കളർ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് ഫസ്റ്റ് വരിക. നല്ല രസമുള്ള സെയിം ഡിസൈൻ തന്നെ, നല്ല രസമുള്ള ഡിസൈനാണ്. ഇതിന്റെ കണ്ടോ സൈഡിൽ ഇങ്ങനെ മഹേശ്വരി സിൽക്കിന്റെ ആ വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ഞാനത് സ്ലീവിന്റെ എൻഡിലാണ് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ നെക്കിലും ജസ്റ്റ് കട്ട് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെന്നേ ഉള്ളൂ. ഇത് ദുപ്പട്ട ഇതാ ഇങ്ങനെ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം തന്നെ മഹേശ്വരി സിൽക്കിലാണ് വരിക. രണ്ട് സൈഡിലും കസവിന്റെ ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ഈ സൈഡിൽ നല്ല രസമായിട്ട് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ബോട്ടം മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ചെറിയ വ്യത്യാസമുള്ളൂ ഡിസൈനിൽ മാത്രം. പിന്നെ സൈഡിൽ സെയിം തന്നെ കസവിന്റെ വീവിങ്സ് വരുന്നുണ്ട്. ഇതിന് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Forty eight forty nine inch വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയുടെ ഡിസൈനും ഇതാ ഇങ്ങനെ വരും. ബോട്ടം മെറൂൺ ഷെയ്ഡിലാണ് വരിക. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്.
ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ്. കളർ എല്ലാം സെയിം തന്നെയാ കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ. ദുപ്പട്ടയിലാണ് പിന്നെ ഇച്ചിരി പ്രിന്റിൽ വ്യത്യാസം വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു ദുപ്പട്ടയെ വരിക. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും രസമാണ് കാണാൻ. ഇതാ സൈഡിൽ ഇങ്ങനെ കസവിന്റെ വീവിങ്സും ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. താഴെ വെക്കാം, സൈഡിൽ വെക്കാം. കണ്ടോ, ദുപ്പട്ടയും നല്ല രസമാണ് കാണാൻ. ഇതിൽ വേറൊരു പ്രിന്റാ കൊടുത്തേക്കണേ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇങ്ങനെ ഒരു ഡിസൈൻ ആട്ടോ. നല്ല രസമാണ് ഡിസൈനുകളെല്ലാം കാണാൻ. കളറും അടിപൊളി കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയുടെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് കൊടുത്തേക്കണത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ആണെങ്കിൽ അടിപൊളിയാണ്. നല്ലൊരു ബേജ് കളർ ടോൺ ആണ് വരിക. സാൻഡൽ ബേജ് കളർ ടോൺ വരും. ഇതിന്റെയും സൈഡിൽ നല്ല രസമായിട്ട് വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനും ഡിസൈൻ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ബേസ് കളർ എല്ലാം സെയിം തന്നെയായിരിക്കും. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല രസമാണ്. നല്ല ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. മഹേശ്വരി സിൽക്കിൽ ബാന്തിനി പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ലോവർ എൻഡിലൊക്കെ ആണെങ്കിലും നല്ല രസമായിട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും വരുന്നുണ്ട്. ബോട്ടം മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ ആണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ ഡിസൈനിൽ. സൈഡിലാണെങ്കിലും സെയിം കസവിന്റെ വീവിങ്സ് ഒക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിന്റെ ദുപ്പട്ട ഭയങ്കര രസമാണ്. ഇതാ ഇത് വേറൊരു ബാന്തിനി പ്രിന്റാ കൊടുത്തേക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റാ കൊടുത്തേക്കണേ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. ഈ ഫ്ലവറിൽ മാത്രം വരുന്ന ചെറിയ വ്യത്യാസങ്ങളാണ്. ദുപ്പട്ടയും നല്ല രസമായിട്ട് ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ കളറൊക്കെ അടിപൊളിയാട്ടോ. നല്ല രസമുള്ള dark maroon coffee brown mix വരുന്ന കോമ്പിനേഷൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാം ഈ ഡിസൈൻ ഈ ഫ്ലവറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സൈഡിലാണെങ്കിൽ ഇന്നിങ്ങനെ നല്ല രസമായിട്ട് കസവിന്റെ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ബാന്തിനി പ്രിന്റാണ്. ഈ പ്രിന്റ് കാണാനായിട്ട് നല്ല രസമാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point five four zero metre length വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം.
ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇതും രസമല്ലേ കാണാനായിട്ട്? എല്ലാം വെറൈറ്റി ആണ്, നല്ല ഭംഗിയാണ്. ഇതിലെല്ലാം ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തേക്കണേ. ഈ ദുപ്പട്ടയും കൂടെ വരുമ്പോൾ നല്ല രസമാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് ഡിസൈൻ ഇതാട്ടോ. നല്ല രസമല്ലേ കാണാൻ? സൈഡിലാണെങ്കിലും സെയിം തന്നെ കസവിന്റെ വീവിങ്സ് വരുന്നുണ്ട്. നമുക്കിത് ലോവർ എൻഡിലും സ്ലീവിന്റെ എൻഡിലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസമുള്ള ദുപ്പട്ടയാട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.